പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ ഈ ആഴ്ച എന്ന നമ്മുടെ ജ്യോതിഷ പദ്ധതിയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നിങ്ങളുടെ ഈ ആഴ്ചയിൽ നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ഫെബ്രുവരി നാലാം തീയതി വരെയുള്ള ബുധനാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള ആയിരത്തി ഇരുന്നൂറ് മകരമാസം പതിനാറാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്ത് ഏഴ് ദിവസത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഈ വാരത്തെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന് നമുക്ക് ചിന്തിക്കാം. ഈ വാരത്തിൽ ശുക്രൻ ഉച്ചസ്ഥനായി മീനത്തിലേക്ക് വന്നിരിക്കുന്നു. ശുക്രൻ ഭൗതിക സുഖത്തിൻ്റെ ഗ്രഹമാകുന്നു. ശുക്രൻ ഉച്ചസ്ഥനാകുമ്പോൾ ഭൗതിക സുഖവുമായി ബന്ധപ്പെട്ട എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടും എന്നാണ് പറയുന്നത്. വിവാഹമായാലും ലക്ഷറിയസായ സാമ്പത്തിക ഇടപാടുകളായാലും വീടായാലും ഭൂമി വാങ്ങലായാലും പ്രണയമായാലും ഇതൊക്കെ തന്നെ ശുക്രൻ ഉച്ചസ്ഥനാകുമ്പോൾ സംഭവിക്കുന്നു. പക്ഷേ ഇതേ ശുക്രൻ തന്നെ മേടം മുതൽ ഓരോ രാശിക്കാർക്കും ഓരോ രീതിയിലുള്ള ഫലത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. അത് നാം മനസ്സിലാക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ചൊവ്വ നീചത്തിൽ നിന്നും വക്രിയായി അതിശക്തമായി മിഥുനൻ രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. മകരം പതിനാറ്, അതായത് ജനുവരി ഇരുപത്തി ഒൻപതാം തീയതി ഈ വാരത്തിൻ്റെ തുടക്കം ബുധനാഴ്ച അമാവാസിയാകുന്നു, കറുത്ത വാവാകുന്നു. അതിനാൽ പിതൃക്കളുടെ കർമ്മം ചെയ്യാൻ വളരെ അനുകൂലമായ ദിനമാകുന്നു ഈ വാരത്തിൻ്റെ ആരംഭത്തിൽ തന്നെ. തിരുവോണം നക്ഷത്രം മഹാവിഷ്ണുവിൻ്റെ നക്ഷത്ര ദിനമാകുന്നു. ഇവിടെ പിതൃക്കളുടെ ശ്രാദ്ധാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കാനുള്ള ഈ മകരമാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനം. അതുതന്നെ വാരത്തിൻ്റെ പ്രത്യേകതയാണ്. അതിനാൽ പിതൃകർമ്മം അനുഷ്ഠിക്കുവാൻ, ബലി, ശ്രാദ്ധം മുതലായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ തയ്യാറുള്ള മനസ്സുള്ള പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് തിരുനെല്ലി ദർശനം നടത്താം. തിരുവോണം നക്ഷത്രമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ബുധൻ ധനുവിൽ നിന്നും മകരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. സൂര്യനോടുകൂടെ ബുധന് മൗഢ്യമുണ്ടെങ്കിലും ഒരു നിപുണയോഗമാണ്. ഏകരാശിയിലെ മൗഢ്യത്തിന് പ്രസക്തി ഒന്നും തന്നെ ഇല്ല. ഇപ്രകാരം ഈ വാരത്തിൽ ചില നല്ല വിശേഷങ്ങളുണ്ട്. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് തുലാം രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. തുലാം രാശി എന്നാൽ ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര കൂട്ടങ്ങൾ. ഇവിടെ തുലാം രാശിക്കാർക്ക് നാലാം ഭാവത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ബുധൻ.
അഞ്ചാം ഭാവത്തിൽ ശനി, ആറാം ഭാവത്തിൽ ശുക്രൻ, രാഹു, അഷ്ടമത്തിൽ വ്യാഴം, ഒൻപതാം ഭാവത്തിൽ ചൊവ്വ, പന്ത്രണ്ടാം ഭാവത്തിൽ കേതു. ഇവിടെ തുലാം രാശിക്കാർക്ക് ഒരു ചെറിയ അധിയോഗമുണ്ട് രാശിയിൽ. ലഗ്നാധിപനായ ശുക്രൻ ഉപജയരാശിയിൽ ആറിൽ നിൽക്കുന്നു, അഷ്ടമത്തിൽ ബുധൻ നിൽക്കുന്നു. ഒരു തരത്തിലുള്ള അധിയോഗമാണത്. തസ്മിൻ ചമൂവ സജീവ ക്ഷിതിബാല ജന്മ. അധിയോഗത്തിൽ ഒരു ഗ്രഹം വരികയാണെങ്കിൽ ലീഡർഷിപ്പും, രണ്ട് ഗ്രഹങ്ങൾ വരികയാണെങ്കിൽ മന്ത്രി ജോലിയും, മൂന്ന് ഗ്രഹങ്ങൾ ആറ് ഏഴ് എട്ട് ഭാഗങ്ങൾ വരികയാണെങ്കിൽ രാജയോഗവുമാകുന്നു. ഇവിടെ അധിയോഗത്തിൽ ചില ഉത്തരവാദിത്തങ്ങൾ തനിക്ക് ജോലിയിൽ കിട്ടും. അവിടെ ശത്രുക്കൾ ധാരാളം ഉണ്ടാകും. പക്ഷേ ഒരു കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനുള്ള അവസ്ഥ ഒൻപതിലെ ചൊവ്വ ചെയ്യും. അത്ര ശക്തമാണ് ഒൻപതിലെ ചൊവ്വ. ധർമ്മേഘവാൻ, ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. ഒൻപതിൽ ചൊവ്വ ഉള്ള വ്യക്തിയായിരിക്കും ഏറ്റവും നല്ല പോലീസാവുക. ക്രൂരനായ പോലീസ് അല്ലെ ക്രൂരനായ പട്ടാള മേധാവി, നമ്മൾ സിനിമയിൽ കാണുന്നത് പോലെയുള്ള ക്രൗര്യത്തോടുകൂടിയ രാഷ്ട്രീയ നേതാക്കളൊക്കെ അവർ ചോര കണ്ടാൽ പതറില്ല. മറ്റുള്ളവരെ ആജ്ഞാപിക്കും, മറ്റുള്ളവരെ കൊല്ലുവാനോ കുത്തുവാനോ ഇവർ ആജ്ഞാപിക്കും. നമ്മൾ പല രാഷ്ട്രീയക്കാരുടെയും അല്ലെങ്കിൽ ലോക നേതാക്കളുടെയും ജാതകത്തിൽ നോക്കുകയാണെങ്കിൽ ഒൻപതിൽ ചൊവ്വയുള്ളവരായിരിക്കാം ലോകത്തിലെ ഏറ്റവും വലിയ സാഡിസ്റ്റുകൾ. അതിനാൽ തുലാം രാശിക്കാർ ഈ ഒരു വാരത്ത് സാഡിസ്റ്റാകേണ്ടുന്ന വാരമാകുന്നു. പലപ്പോഴും അതിശക്തമായ തീരുമാനങ്ങൾ അത് അണുവിട പിൻവലിയില്ല. പലപ്പോഴും ദാമ്പത്യത്തിൽ ക്ലേശങ്ങൾ വരും. ശുക്രൻ ആറിലാണ്, സ്നേഹത്തിലൂടെ ദുഃഖം വരും. അവിടെയൊക്കെ അനാവശ്യമായ ഈഗോ, വാശി ഇതൊക്കെ പ്രകടിപ്പിക്കും തുലാം രാശിക്കാർ. നാലാം ഭാവത്തിൽ സൂര്യനും ചന്ദ്രനും ബുധനും നിൽക്കുന്നു. ശത്രുക്കൾ ധാരാളം വരും. ആറിൽ ശുക്രൻ വന്നാൽ തന്നെ സദാ ദാനവിദ്യയെ സുധാസിക്ത ശത്രു, അമൃതിൽ കുളിച്ച ശത്രുവുണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ നിർബന്ധമായും ശത്രുദോഷത്തിന് പരിഹാരം ചെയ്യണം. ഈ വെള്ളിയാഴ്ച തന്നെ ശത്രു സംഹാര ഗുരുതിയും ശത്രുമുട്ട് ഒക്കെ ചെയ്യുക. സഹോദരഗുണം പ്രായണ കുറവായിരിക്കും. എങ്കിലും പുതിയ ഉത്തരവാദിത്തങ്ങളോടുകൂടി മുന്നോട്ട് നീങ്ങുക. അതിൽ നിന്ന് ലഭിക്കുന്ന ഒരു പ്രചോദനം അത് ചൊവ്വ ബലപ്പെടുത്തി തരും. അപ്പോൾ അത് അനുകൂലമായിട്ട് ഭാവിയിൽ വരുന്നതാണ്. വ്യാപാര വിഷയത്തിലൊക്കെ തന്നെ നന്നായി ഉത്സാഹിക്കുക. സ്വന്തം വീട്ടുകാർ തന്നെ തനിക്ക് ശത്രുക്കളാവുന്ന സമയമാണ്. നാലാം ഭാവത്തിൽ സൂര്യൻ അങ്ങനെയാണ്. ജനസംവ്രജ വിഗ്രഹം ബന്ധുതോപി, തന്നോട് ബന്ധുക്കളും കലഹിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വാഹനാപകടം വളരെ ശ്രദ്ധിക്കണം. ഡ്രൈവിംഗ് വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണം, പ്രത്യേകിച്ച് ടൂ വീലർ. തുലാം രാശി ഹീനാംഗ, അംഗത്തിന് ഹീനത്വം ഉണ്ടാകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അത് തുലാം രാശി ദ്വിപാദ രാശിയാണ്, രണ്ട് ചക്രങ്ങളുള്ള രാശിയാണ്. അവിടെ പന്ത്രണ്ടിൽ കേതുമുണ്ട്. അപ്പോൾ പലപ്പോഴും വാഹനം കൊണ്ട് അപകടങ്ങൾ പാദങ്ങൾക്കുണ്ടാവുക, പാദങ്ങൾ ദുർബലമാവുക, ഫ്രാക്ചറുകൾ വരിക, ഇതൊക്കെ ശ്രദ്ധിക്കണം. ദോഷപരിഹാരങ്ങൾ ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട തുലാം രാശിക്കാർക്ക് വാശി കളയുക, മൈൽഡായി കാര്യങ്ങളെ നേടുക എന്ന ഒരു അഭ്യർത്ഥന മാത്രം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് വൃശ്ചികൻ രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്.
വൃശ്ചികൻ രാശി എന്നാൽ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര കൂട്ടമാകുന്നു. ഇവിടെ വൃശ്ചികൻ രാശിക്കാർക്ക് മൂന്നാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, ചന്ദ്രൻ, നാലിൽ ശനി, അഞ്ചിൽ ശുക്രൻ, ഏഴിൽ വ്യാഴം, അഷ്ടമത്തിൽ ചൊവ്വ, പതിനൊന്നാം ഭാവത്തിൽ കേതു. ഇവിടെ വൃശ്ചികൻ രാശിക്ക് രാശ്യധിപനായ ചൊവ്വ വളരെ ദുർബലമായി എട്ടിൽ നിൽക്കുന്നു. താൻ സൽക്കരിച്ച സുഹൃത്തുക്കൾ തനിക്ക് ശത്രുവായി തീരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും ഒന്ന് ഇറങ്ങി പുറപ്പെട്ടാൽ പത്ത് തവണ സഞ്ചരിക്കേണ്ടി വരും, അലച്ചിൽ ധാരാളം വരും. അതിനാൽ ഇവിടെ സുബ്രഹ്മണ്യ പ്രീതി ചെയ്യണം. ഓം വജദ്ഭുവേ നമഃ എന്ന മന്ത്രം ജപിക്കുക. തൻ്റെ വ്യക്തിപരമായ ശ്രേയസ്സിനായിക്കൊണ്ട് തൻ്റെ പേരിൽ സുബ്രഹ്മണ്യ പൂജ, സുബ്രഹ്മണ്യന് പായസമൊക്കെ കഴിപ്പിക്കുക. ഷഷ്ഠിവ്രതം വരുന്നുണ്ട്. ആ സമയത്ത് വെളുത്തപക്ഷത്തിലെ ഷഷ്ഠിവ്രതത്തിൽ സുബ്രഹ്മണ്യ പ്രീതികരങ്ങളായ പ്രാർത്ഥനകൾ, മന്ത്രങ്ങളൊക്കെ ചൊല്ലി നാം ഈ ഷഷ്ഠിവ്രതത്തെ നന്നാക്കിയാൽ ധാരാളം നല്ല അനുഭവങ്ങളുണ്ടാകാം. നേത്രസംബന്ധമായ രോഗങ്ങൾ നോക്കണം. നല്ല ബുദ്ധി ഉപയോഗിച്ച് ധാരാളം കർമ്മങ്ങൾ ചെയ്യാം. അഞ്ചാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നുണ്ട്. മക്കൾക്ക് വളരെയധികം അനുകൂലമായ സമയമാണ്. സന്താന വിഷയത്തിലേക്ക് ഡോക്ടറെ കണ്ട് എബോർഷൻ വന്ന് പലപ്പോഴും കഷ്ടപ്പെട്ട ദമ്പതികൾ പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സന്താന വിഷയത്തിലേക്ക് മുന്നോട്ട് നീങ്ങാവുന്നതാണ്. വിവാഹ തീരുമാനങ്ങളുണ്ടാകും. ഏഴിൽ വ്യാഴമാണ്. ഏഴാം ഭാവം വിവാഹം ചിന്തിക്കേണ്ടുന്ന ഗ്രഹം ശുക്രൻ ഉച്ചസ്ഥനാണ്. വീട്ടിൽ വിവാഹം നടക്കും. മക്കളുടെ ഉപരിപഠനം നല്ലതാണ്. തനിക്ക് ധാരാളം പഠിക്കാം. എഴുത്തുകാർക്ക്, ഗാനരചയിതാക്കൾക്ക്, നല്ല ബുദ്ധിയുള്ളവർക്കൊക്കെ തന്നെ ആ ബുദ്ധിയുടെ പൂർണ്ണത വരുത്താം. വക്കീലന്മാർക്കൊക്കെ വളരെ ഗുണമാണ്. മൂന്നിൽ ബുധനാണ്. വലിയ വ്യാപാരികളുടെ സൗഹൃദങ്ങളുണ്ടാകും. ധനപരമായ വിഷയത്തിൽ വളരെ അനുകൂലമായ സമയമാണ്. ധാരാളം ധനാഗമ മാർഗം, സ്രോതസ് ഓപ്പണാകും, തുറക്കപ്പെടും വൃശ്ചികൻ രാശിക്കാർക്ക്. ശ്രമിക്കുക, വളരെ നന്നായി. ചൊവ്വയെ പ്രീതിപ്പെടുത്തണമെന്ന് മാത്രം. നേത്രസംബന്ധമായ രോഗങ്ങളെ ശ്രദ്ധിക്കണം. സ്വൽപാത്മജോ നിധനകെ വികലേക്ഷണ. എട്ടിൽ ചൊവ്വ വരുമ്പോൾ നേത്രങ്ങൾക്ക് വൈകല്യം വരുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. അതേ രീതിയിൽ പൈൽസ് പ്രോബ്ലം, പെട്ടെന്ന് പൈൽസ് കുരു പൊട്ടുക, ചോര വിസർജിക്കുക മുതലായ ധാരാളം പ്രയാസങ്ങൾ വൃശ്ചികൻ രാശിക്കാർക്ക് വരും. ഗുഹ്യമാണ് വൃശ്ചികം, ഗുഹ്യമാണ്, നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. വളരെയധികം ശ്രദ്ധിക്കണം. ഗുദസംബന്ധമായ ഗുഹ്യസംബന്ധമായ രോഗങ്ങളെല്ലാം തന്നെ ആരോഗ്യസ്ഥിതി തനിക്ക് നിലനിർത്താൻ വേണ്ടി ഭദ്രകാളി ക്ഷേത്രത്തിൽ മേൽ സൂചിപ്പിച്ച വഴിപാടുകളെല്ലാം തന്നെ ചെയ്യുക. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ധനുരാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര കൂട്ടമാകുന്നു. ഇന്ന് ധനുരാശിക്കാർക്ക് രണ്ടാം ഭാവത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ബുധൻ, മൂന്നിൽ ശനി, നാലിൽ ശുക്രൻ, രാഹു, ആറിൽ വ്യാഴം, ഏഴിൽ ചൊവ്വ, പത്തിൽ കേതു. ഇവിടെ ധനുരാശിക്കാർക്ക് ഒരു പരിവർത്തന രാജയോഗമുണ്ട്. ശുക്രൻ വ്യാഴക്ഷേത്രത്തിലും വ്യാഴം ശുക്രക്ഷേത്രത്തിൽ പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നു. ഇതിന് പരിവർത്തന രാജയോഗം എന്ന് പറയുന്നു. ഇതൊരു നല്ല രാജയോഗമാണ്. പിന്നീട് രാശി ഊർധ്വമുഖ രാശിയാകുന്നു. എന്തെങ്കിലും പദ്ധതിയുടെ ആരംഭം, തുടക്കം ഒക്കെ പ്ലാൻ ചെയ്യാൻ ഈ രാശി വളരെ അനുകൂലമാണ്. ഊർധ്വാസ്യ തനകെ പ്രസൂതിഹി, പുതിയ തുടക്കം ആരംഭമുണ്ടാകും. ഗതകാര്യാരംഭിണ പൃച്ഛതാം ഔന്നത്യം, യാത്രാ പോക്കുവരവ് തുടങ്ങിയവ ചെയ്യുന്നവർക്ക് പ്രഷ്ടാവിന് ഉയർച്ചയുണ്ടാകും. നല്ല പൗരുഷം, ചില കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള കരുത്തുണ്ടാകും. അതിനാൽ ഭൗതിക സുഖത്തിന് നാലിൽ നിൽക്കുന്ന ശുക്രൻ സുഖി എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ഭൗതികമായ സുഖത്തിന് വളരെ നല്ലതാണ്. അത് വാഹനമാകാം, ആഡംബരമാകാം, ഗൃഹവുമായി ബന്ധപ്പെടുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊക്കെയുള്ള പരിപാടികൾ, പദ്ധതികൾ ആവിഷ്കരിക്കാം. കാരണം മകരവും കുംഭവും കഴിഞ്ഞാൽ മീനം കോൺമാസമാണ്. അതിനാൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ ചിന്തിക്കുന്നവർക്ക് മാർച്ച് പതിനാലാം തീയതി വരെയുള്ള സമയം അനുകൂലമാണ്. ഭൗതിക സുഖത്തിന് അത്യന്താപേക്ഷിതമായ ഗ്രഹം ശുക്രൻ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. എങ്ങനെ കാശി എന്നൊന്നും ചിന്തിക്കരുത്. അത് കൈകളിൽ വന്നു ചേരുന്നതാണ് ഭദ്രമായിട്ട്. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ യാത്രയിൽ പലപ്പോഴും തടസ്സങ്ങൾ ഉണ്ടാക്കാം. അതിന് യാത്രാമുട്ടി ചെയ്യണം ഭദ്രകാളി ക്ഷേത്രത്തിൽ. ശത്രുമുട്ടും ചെയ്യുക. ശത്രുക്കൾ നമ്മെ വളരെയധികം ബുദ്ധിമുട്ടിപ്പിക്കുന്ന വാരങ്ങളായിരിക്കും ഈ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ. പലകൾക്ക് റൂട്ട് കനാൽ ചെയ്യേണ്ടുന്ന സമയമാണ്. അതേ രീതിയിൽ മൂത്രക്കടച്ചൽ എന്ന് പറയുന്ന രോഗങ്ങളൊക്കെ വരുന്ന സമയമാണ്. അത് പുരുഷന്മാരായാലും സ്ത്രീകളായാലും വളരെയധികം ശ്രദ്ധിക്കുക. കർമ്മമേഖലയിൽ എന്തെങ്കിലും പുത്തൻ പദ്ധതികൾ, ആലോചനകളൊക്കെ വരാം. പലപ്പോഴും അന്യർക്ക് വേണ്ടി സേവിക്കുന്നതാണ് ഈ ഒരു സമയത്ത് നമുക്ക് നല്ലത്. വാഹനസുഖം അനുഭവിക്കാൻ വളരെയധികം യോഗം കാണപ്പെടുന്നുണ്ട്. എല്ലാ ധനുരാശിക്കാർക്കും ശോഭനമായ ഒരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.